ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Amarambalam പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം വിതരണം മുടങ്ങിയിട്ട് കാലങ്ങളായി. വേനൽ കൂടി കടുത്തതോടെ കുടിവെള്ളം പോലും കിട്ടാത്ത വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ളവരാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്.
വണ്ടിക്ക് അടിച്ചു കൊടുക്കും വെള്ളം. ന്യായമായിട്ടുള്ള കാര്യമല്ലേ ഉള്ളൂ.
അത് തന്നെ 2 ദിവസം താമസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെള്ളം അടിച്ചു തരണം.
2 ദിവസം അടിച്ചു കൊടുക്കും.
പഞ്ചായത്ത് അടിച്ചു തരണം. അടിച്ചു തരണം.
പഞ്ചായത്തല്ലേ കൊടുക്കുക.
ഒന്നും പറയണ്ടത് മെമ്പറെ, ഒന്നും പറയണ്ട, അടിച്ചു തരണം.
അല്ലെങ്കിൽ ഓനെ ഏതെങ്കിലും ഒരു സ്കൂൾക്ക് മാറ്റി കൊടുക്കും.
നിർബന്ധമാണ്, നിർബന്ധമാണ്.
സ്കൂൾ അടിച്ചാലും ഒരു സ്കൂൾക്ക് മാറ്റി കൊടുക്കും.
അത് ഞങ്ങൾക്ക് നിർബന്ധമാണ്.
എന്നിട്ട് താമസിക്കുന്ന ഒരു സ്കൂൾക്ക് മാറ്റി കൊടുക്കും.
പഞ്ചായത്ത് അടിച്ചു തന്നോട്ടെ. പഞ്ചായത്തിന് അതിനുള്ള ഫണ്ടൊക്കെ ഉണ്ടാവും.
അങ്ങനെയുള്ള സംവിധാനങ്ങളെ.
തരുന്നുണ്ടല്ലോ ഞങ്ങളൊക്കെ.
ആ കോരയിൽ പട്ടി കുളിക്കുന്നുണ്ട്, ഇവരും കുളിക്കുന്നുണ്ട്.
ആ ഞങ്ങളെ അവസ്ഥ നിങ്ങളൊന്ന് വന്ന് കാണണം.
അത് ആ കോരയിൽ പോയാ പട്ടി ഇവരും ഒന്നിച്ച് കുളിക്കുകയാണ്.
വാർഡിൽ കൂടെ ഇത് വരണ.
പുതിയക്കോട് കോഴിശ്ശേരിക്കുന്ന് പ്രദേശത്തെ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന 20-ലധികം വരുന്ന സംഘമാണ് പ്രതിഷേധവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. നിലമ്പൂർ ജലവിഭവ വകുപ്പ് ഓഫീസിലേക്ക് പോയ നാട്ടുകാർ അസിസ്റ്റന്റ് എഞ്ചിനീയർ അമരമ്പലം പഞ്ചായത്ത് ഓഫീസിലാണെന്നറിഞ്ഞാണ് സംഘം പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. നിലമ്പൂർ പൂക്കോട്ടുംപാടം മലയോരപാത നിർമ്മാണത്തിന്റെ പേരും പറഞ്ഞ് 1.5 മാസത്തിലധികമായി അമരമ്പലത്ത് കുടിവെള്ളമെത്തിയിട്ട് കാത്തിരുന്ന് മടുത്ത ആളുകൾ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. മലയോരപാത നിർമ്മാണം പുരോഗമിക്കുന്നതിനാൽ അടുത്ത ബുധനാഴ്ച കഴിഞ്ഞേ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനാവൂ എന്നാണ് AE Muhammad Afsal പറയുന്നത്.
അമരമ്പലം പഞ്ചായത്തിൽ മുടങ്ങിയിട്ട് പല ഏരിയകളിലും ഒരുപാട് ദിവസങ്ങളായി, മാസങ്ങളോളം എന്ന് തന്നെ പറയാം. പല പ്രദേശങ്ങളിലും ഞങ്ങൾ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളിലൊന്നും വെള്ളം എത്തിയിട്ടില്ല. അതിലിപ്പോൾ പറഞ്ഞ സ്ഥലം നെല്ലിക്കുത്ത് എന്ന സ്ഥലത്തേക്കുള്ള വെള്ളം ആളുകൾ ഓഫീസ് പിക്കറ്റ് ചെയ്യാൻ വന്നു. അതുകൊണ്ടല്ല, ആളുകൾ ഓഫീസ് പിക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കൊടുക്കും എന്നല്ല പറയുന്നത്. അതുകൊണ്ടല്ല, നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ്. ഇവിടെ റോഡ് പണി നടക്കുകയാണ്. റോഡ് പണി നടക്കുന്ന സമയത്ത് നമുക്ക് പല സ്ഥലങ്ങളിലും അവർ റോഡ് പണിക്കാരെ റോഡ് എടുത്ത ആളുകളെ കുറ്റം പറയല്ല, അവർ ഓരോ സ്ഥലത്തും അവർക്ക് വേണ്ട സ്ഥലങ്ങളിൽ അവർ താഴ്ത്തും. താഴ്ത്തുന്ന സമയത്ത് നമ്മളെ പൈപ്പ് ഏകദേശം 1 മീറ്റർ 1.20 താഴ്ചയിലാണ് ഉണ്ടായിട്ടുണ്ടാകുക. അതിൽ നിന്ന് അത് പുറത്ത് വരും. അത് പുറത്ത് വരുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് കൊടുക്കണം. അതിനവരിവിടെ ഫണ്ട് ഒരു എമൗണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് വാട്ടർ അതോറിറ്റി ഇപ്പോൾ ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരു ജനങ്ങൾക്ക് ഇടയ്ക്കെങ്കിലും വെള്ളം കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് മൊത്തമായിട്ട് ബ്ലോക്ക് ചെയ്യാത്തത്. ഒരു ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും ആളുകൾക്ക് വെള്ളം കൊടുക്കാനും 5 ദിവസം നമ്മൾ വർക്കിന് വേണ്ടി എടുക്കാനും അങ്ങനെയൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അതിന് സാധിക്കണില്ല, പല കാരണങ്ങൾ കൊണ്ടും പറ്റുന്നില്ല. വേണ്ടത്ര ഞങ്ങളുടെ ആളുകൾ വേണ്ടത്ര മാക്സിമം അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾക്കത് വേണ്ടത്ര വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും തുടർന്ന് ഞങ്ങൾ ഈ ബുധനാഴ്ച ഞങ്ങളൊരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം അതിനുവേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം, അല്ലാതെ കുടിവെള്ളം മുടക്കുക എന്നുള്ളതല്ല. എല്ലാ ജനങ്ങളും സഹകരിക്കണം.
റോഡുകളുടെ അശാസ്ത്രീയമായ നിർമ്മാണവും കുടിവെള്ള വിതരണ കുഴലുകൾ സ്ഥാപിക്കുന്നതിനും തടസ്സമാവുന്നുണ്ട്. മാത്രമല്ല, റോഡ് നിർമ്മാണത്തിനിടെ നിരന്തരമായി പൈപ്പുകൾ പൊട്ടുന്നതും ജലവിതരണത്തിന് വിഘാതമാവുന്നതായും അധികൃതർ പറഞ്ഞു. ഇനി അത്രയും നാള് കുടിവെള്ളത്തിന് കാത്തിരിക്കാനാവില്ലെന്നും ബദൽ സംവിധാനം കാണാൻ നാട്ടുകാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനോട് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് ഇത്രയും ദിവസം രാവിലെ കോഴിശ്ശേരിക്കുന്നിൽ താൽക്കാലികമായി വെള്ളമെത്തിക്കാൻ സൌകര്യമൊരുക്കുമെന്ന് പ്രസിഡന്റ് ഉറപ്പു നൽകി.
5 ദിവസം വെള്ളം കൊടുക്കാം. അപ്പോൾ എന്നും രാവിലെ നാളെ തൊട്ട് ഒരു 5000 ലിറ്റർ വെള്ളം ഒരു ട്രിപ്പ്. എന്താ വെച്ചാൽ ഓൻ വേറെയും കുറേ സ്ഥലങ്ങളിൽ ഏറ്റിരിക്കണം. ഒരു ട്രിപ്പ് വെള്ളം 5000 ലിറ്റർ വെച്ചിട്ട് കോഴിശ്ശേരി ഇറക്കും. അപ്പോൾ എവിടെ നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അവിടെ വണ്ടി വരും.
അതേസമയം കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന മറ്റു പ്രദേശങ്ങളിൽ വെള്ളമെത്തിക്കുവാൻ പഞ്ചായത്ത് തലത്തിൽ നടപടിയായിട്ടില്ല.
ഞങ്ങൾ 19-ാം വാർഡ് നരിപോയിൽ ഉള്ള ആൾക്കാരാണ്. കോഴിശ്ശേരിക്കുന്നുമ്മലിലുള്ള കുടുംബങ്ങളാണ്. ഞങ്ങൾക്ക് ഒരു മാസത്തോളമായി കുടിവെള്ളം മുട്ടിയിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരമായിട്ട് ഞങ്ങൾ വാട്ടർ അതോറിറ്റിയിൽ ഇപ്പോൾ വണ്ടി വിളിച്ച് പോയാണ്ട് അവിടെ ഓഫീസർമാരില്ല, ഇവിടെ ചർച്ച നടക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ സംസാരിച്ച് ഇപ്പോൾ ബുധനാഴ്ചയോട് കൂടി ഞങ്ങളെ പൈപ്പ് ലൈന് ശരിയാക്കി തരാമെന്ന് ഇവിടുന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുവരെ രാവിലെ ഞങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ആ വാക്കിന്മേൽ ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോവുകയാണ്.
പറഞ്ഞതിന് ഇനി ഞങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ പാടില്ല. ബുധനാഴ്ച ബുധനാഴ്ച തന്നെ ആയിരിക്കണം. ഞങ്ങളിത് പല അവധി കേട്ടിട്ടുള്ള പല അവധി ഞങ്ങൾ കേട്ടവരാണ്. അതുകൊണ്ട് ഇനിയും ബുധനാഴ്ച എന്നുള്ള അവധിന് അപ്പുറത്തേക്ക് ഞങ്ങൾക്കൊരു അവധിയില്ല. ഞങ്ങൾ പഞ്ചായത്തല്ല, വാട്ടർ അതോറിറ്റി അല്ല, ഇവിടെ ഒക്കെ ഉപരോധിക്കും. ഞങ്ങൾ റോഡും തടയാൻ ഞങ്ങൾ തയ്യാറാണ്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.